ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും സ്ഥിരമായി വേദന അനുഭവപ്പെടുകയും സ്കാനിംഗ് ഉൾപ്പെടെ ലഭ്യമായിട്ടുള്ള പരിശോധനകളെല്ലാം ചെയ്തിട്ടും രോഗനിർണയം സാധ്യമാവാതെ വരികയും സ്ഥിരമായി മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും വേദനയ്ക്ക് മാത്രം ഒരു ശമനവും കിട്ടാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ഞാൻ doctor Sarath Haridas, consultant neurologist, Ahalia Diabetes Hospital, Palakkad. Fibromyalgia എന്ന് പറയുന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും 3 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വേദനയോടൊപ്പം ക്ഷീണം, ഉറക്കക്കുറവ്, മറവി, ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയവ ഇതിന്റെ ലക്ഷണങ്ങളാണ്. നമ്മുടെ തലച്ചോർ പെയിൻ സിഗ്നൽസിനോട് കൂടുതൽ സെൻസിറ്റീവ് ആവുന്നതിന്റെ ഫലമായി വരുന്ന ഒരു രോഗാവസ്ഥയാണ് ഫൈബ്രോമയാൾജിയ. രസകരമായിട്ടുള്ള ഒരു വസ്തുത, ഫൈബ്രോമയാൾജിയുള്ള രോഗികളിൽ സ്കാനിങ്ങും മറ്റു രക്തപരിശോധനകളും എല്ലാം നോർമൽ ആയിരിക്കും എന്നുള്ളതാണ്. സ്ഥിരമായിട്ടുള്ള ഈ വേദനകളിൽ നിന്നും എങ്ങനെ മോചനം നേടാം? ഫൈബ്രോമയാൾജിയ ഒരു സീരിയസ് ആയിട്ടുള്ള അസുഖമല്ല എന്നുള്ള തിരിച്ചറിവാണ് ഇതിലെ ഏറ്റവും പ്രധാനം. അതോടൊപ്പം നടത്തം, സൈക്ലിംഗ്, സ്വിമ്മിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റികളിൽ ഏർപ്പെടുന്നത് വേദന കുറയ്ക്കുന്നതിനായി സഹായിക്കും. ഫിസിയോതെറാപ്പി, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി തുടങ്ങിയിട്ടുള്ള സങ്കേതങ്ങളും വേദന കുറയ്ക്കുന്നതിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്.